ഭൂനിയമ ഭേദഗതി നിലവിൽ വരുന്നതോടെ ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന യാഥാർത്ഥ്യം ജനങ്ങളിൽ എത്താതെയിരിക്കാൻ കോൺഗ്രസും യു ഡി എഫും വ്യാജ പ്രചരണം നടത്തുകയാണെന്ന് കേരള കോൺഗ്രസ് എം ജില്ലാ നേതൃത്വം. നിർമ്മാണങ്ങൾ ക്രമപ്പെടുത്തുന്നതിനും പുതിയ നിർമ്മിതികൾക്ക് അനുമതി നൽകാനും ആവശ്യമായ നടപടിയുമായി സർക്കാർ മുന്നോട്ടു പോകും. എൽ ഡി എഫ് സർക്കാരിനെയും മന്ത്രി റോഷി അഗസ്റ്റിനെയും അപകീർത്തിപ്പെടുത്താനുള്ള നീക്കത്തെ പ്രതിരോധിക്കുമെന്നും നേതാക്കൾ കട്ടപ്പനയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പുതിയ ചട്ടം സാധാരണക്കാർക്ക് ബാധ്യതയാകുമെന്നും വീടുകൾ ക്രമവൽക്കരിക്കപ്പെടുമ്പോൾ അപേക്ഷാ ഫീസും മുദ്രപത്ര വിലയും അടയ്ക്കേണ്ടി വരുമെന്നും ജില്ലക്കാരെ രണ്ടാംകിട പൗരന്മാരാക്കുമെന്നുമാണ് വ്യാജ പ്രചരണം. നിലവിലുള്ള വീടുകൾ ക്രമവൽക്കരിക്കേണ്ടതില്ലെന്ന് ചട്ടത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വീടുകളോട് ചേർന്നുള്ള ഹോം സ്റ്റേ, ചെറുകിട വാണിജ്യ സംരംഭങ്ങൾ എന്നിവ മാത്രമേ അൻപത് രൂപ അപേക്ഷാ ഫീസ് അടച്ച് ക്രമവൽക്കരിക്കേണ്ടതുള്ളൂ. നിയമസഭാ സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയിലിരിക്കുന്ന ചട്ടരൂപീകരണ നടപടിക്രമങ്ങളിൽ തിരുത്തലുകൾക്ക് അവസരമുണ്ടായിരിക്കെയാണ് ജനത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഭൂപ്രശ്നങ്ങൾ ജനത്തെ പ്രതികൂലമായി ബാധിക്കുന്ന സാഹചര്യത്തിലാണ് ചട്ടഭേദഗതി സർക്കാർ പരിഗണിച്ചതെന്നും നേതാക്കൾ പറഞ്ഞു.
ജില്ലയിലെ നിർമ്മാണ മേഖലയിലുണ്ടായിരിക്കുന്ന അനിശ്ചിതാവസ്ഥ പരിഹരിച്ച് വലിയ വികസന കുതിപ്പ് ഉണ്ടാകുമെന്നുള്ള യാഥാർത്ഥ്യം ജനങ്ങളിലെത്താതിരിക്കുവാൻ പുതിയ ചട്ടം സാധാരണ ജനങ്ങൾക്ക് വലിയ ബാധ്യത വരുത്തുമെന്നും വീടുകൾ ക്രമവൽക്കരിക്കേണ്ടി വരുമെന്നും ഉള്ള പ്രചരണം ഇപ്പോൾ വ്യാപകമായി നടക്കുകയാണ്. ഇടുക്കി ജില്ലയിലെ കർഷകരെ രണ്ടാംകിട പൗരന്മാരായി ഗവൺമെൻറ് മാറ്റാൻ പോകുന്നു എന്നുള്ള പ്രചരണമാണ് വ്യാപകമായി നടക്കുന്നത്. എന്നാൽ നമുക്കെല്ലാവർക്കും അറിയാം, വീടുകളോട് അനുബന്ധമായി പണിതിരിക്കുന്ന വാണിജ്യ നിർമ്മിതികൾ മാത്രമാണ് ക്രമപ്പെടുത്തണം എന്ന് ചട്ടത്തിൽ പറഞ്ഞിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ വീടുകളോട് ചേർന്നുള്ള ഹോം സ്റ്റേയോ മറ്റെന്തെങ്കിലുമൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങളോ ഉണ്ടെങ്കിൽ അത് മാത്രമാണ് ഫീസടച്ച് ക്രമപ്പെടുത്തണം എന്ന് പറയുന്നത്. തൊള്ളായിരത്തി അറുപത്തിനാലിലെയും തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെയും ഭൂപതിവ് ചട്ടങ്ങളനുസരിച്ച് അതിനകത്ത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ആ ഭൂമി പതിച്ചു നൽകിയിരിക്കുന്നത് അത് കൃഷി ചെയ്യുന്നതിനും വീട് വെക്കുന്നതിനും വേണ്ടി ആണ് എന്നുള്ളത്. ഗവൺമെൻറ് മന്ത്രിസഭ അംഗീകരിച്ച ചട്ട ഭേദഗതിയിൽ പറഞ്ഞിരിക്കുന്നത് വീടുകൾ പൂർണ്ണമായും ക്രമപ്പെടുത്തും എന്നുള്ളതാണ്. വീടുകൾക്ക് ഫീസടയ്ക്കേണ്ട കാര്യമില്ല, അത് അതിന് മറ്റ് അപേക്ഷാ ഫീ ഫീസോ മറ്റു കാര്യങ്ങളോ അടയ്ക്കേണ്ട കാര്യമില്ല. അതിന് മുദ്രപത്രം മേടിച്ച് അത് രജിസ്റ്റർ ചെയ്ത് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ള പ്രചരണമാണ് വ്യാപകമായി ഈ ചട്ടരൂപീകരണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസും മറ്റ് ചില സംഘടനകളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെതിരെ തീർച്ചയായും മന്ത്രിസഭ അംഗീകരിച്ച് ഇപ്പം നിയമസഭയുടെ സബ്ജക്റ്റ് കമ്മിറ്റിയുടെ പരിഗണനയിലാണ് ഈ ചട്ടരൂപീകരണം ഇരിക്കുന്നത്. അവിടെ നമുക്ക് എല്ലാ തലങ്ങളിലുമുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയാനുള്ള ഒരവസരമുണ്ട്. മന്ത്രിസഭ കരട് അംഗീകരിച്ചു, കരട് നിയമസഭാ സബ്ജക്റ്റ് കമ്മിറ്റിക്ക് പോയിരിക്കുന്നു. അവിടെ ആവശ്യമായ ഭേദഗതികളോട് കൂടിയാണ് ഇനി അതിൻ്റെ ഉത്തരവുകൾ പുറത്തിറങ്ങാൻ പോകുന്നത്. അല്ലാതെ ഇപ്പോൾ ഒരു ഉത്തരവായിട്ട് ഇതൊന്നും പുറത്തിറങ്ങിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി മനഃപൂർവ്വമായി ചെയ്യുന്ന പ്രചരണങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ നിയമം ഭേദഗതി ചെയ്യാതെ ചട്ടഭേദഗതി അസാധ്യമാണെന്ന് അഡ്വക്കേറ്റ് ജനറലും നിയമവകുപ്പും നിയമോപദേശം നൽകി. ഇതോടെയാണ് നിയമ ഭേദഗതിയും ചട്ടരൂപീകരണവും നടത്തിയത്. നിർമ്മാണങ്ങൾ ക്രമപ്പെടുത്തുന്നതിനും പുതിയ നിർമ്മിതികൾക്ക് അനുമതി നൽകാനും ആവശ്യമായ നടപടിയുമായി സർക്കാർ മുന്നോട്ടു പോകും. എൽ ഡി എഫ് സർക്കാരിനെയും മന്ത്രി റോഷി അഗസ്റ്റിനെയും അപകീർത്തിപ്പെടുത്താനുള്ള നീക്കത്തെ പ്രതിരോധിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആരിച്ചൻ നീറണാക്കുന്നേൽ, അഡ്വക്കേറ്റ് മനോജ് തോമസ്, റജി കുന്നംകോട്ട, ജിൻസൺ വർക്കി, ഷാജി കുത്തോടിയിൽ, ബിജു വാഴപ്പനാടി തുടങ്ങിയവർ പങ്കെടുത്തു.